എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. നമുക്ക് ഇന്ന് 16-ാം ദശകം naarayanaavathaaravum dakshayaagam, അതിലെ നാലാമത്തെ ശ്ലോകം നോക്കാം. നമ്മൾ 3 ശ്ലോകം കണ്ടു കഴിഞ്ഞു. ഈ ശ്ലോകത്തിൽ നരനാരായണ അവതാരത്തിൻ്റെ ശിഷ്ടാനുഗ്രഹ രൂപമായ ഫലാന്തരം കാണിക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ആ സ്വയം ഉപദേശിച്ച, നമ്മളൊരാളെ ഒരു കാര്യം ഉപദേശിക്കുമ്പോൾ അതിനെ സ്വയം ആചരിച്ച് കാണിച്ചു കൊടുക്കണം, നമ്മളത് മാതൃകയായി കാണിച്ചു കൊടുക്കണമെന്നാണ് ഈ ശ്ലോകം പറയുന്നത്. നമുക്ക് ശ്ലോകം നോക്കാം. അന്വാചരന്നുപദിശന്നപി മോക്ഷധർമ്മം ത്വം ഭ്രാതൃമാൻ ബദരികാശ്രമമധ്യവാത്സീഹി ശക്രോധത്തെ ശമതപോബലനിസ്സഹാത്മാ ദിവ്യാംഗനാ പരിവൃതം പ്രജിഘായമാരം. അന്വാചരന്നുപദിശന്നപി മോക്ഷധർമ്മം ത്വം ഭ്രാതൃമാൻ ബദരികാശ്രമമധ്യവാത്സീഹി ശക്രോധത്തെ ശമതപോബലനിസ്സഹാത്മാ ദിവ്യാംഗനാ പരിവൃതം പ്രജിഘായമാരം. അധ ത്വം ഭ്രാതൃമാൻ മോക്ഷധർമ്മം അന്വാചരൻ ഉപദിശൻ അപി ബദരികാശ്രമം അധ്യവാത്സീഹി അഥ ശക്രഃ തേ ശമതപോബല നിസ്സഹാത്മാ മാരം ദിവ്യാംഗനാ പരിവൃതം പ്രജിഘായ. ഇവിടെ അധ ത്വം ഭ്രാതൃമാൻ, അധ അനന്തരം അവിടുന്ന് സഹോദരനോടുകൂടി, അതായത് നരനാരായണന്മാരാണല്ലോ, നാരായണനും നരനും. അപ്പം ആ നാരായണൻ നരനോടുകൂടി മോക്ഷധർമ്മം അന്വാചരൻ, ആ മോക്ഷധർമ്മത്തെ ആചരിക്കുന്നവനും ഉപദേശിക്കുന്നവനുമായിട്ട്, ഉപദിശൻ അഭി, ആ ഉപദേശിക്കുന്നവനും ആയിട്ട് ബദരികാശ്രമം അധ്യവാത്സി, ബദരികാശ്രമത്തിൽ വസിച്ചു എന്ന് പറയുകയാണ്. ഇവിടെ മോക്ഷധർമ്മം എന്നുദ്ദേശിച്ചിരിക്കുന്നത്, മോക്ഷം ലഭിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? സത്പ്രവർത്തികൾ ചെയ്യണം അല്ലേ? സത്കർമ്മങ്ങളെ ചെയ്യും, നല്ല നല്ല പ്രവൃത്തികളെ ചെയ്യാവൂ, മറ്റുള്ളവരെ ദ്രോഹിക്കാതെ ഉപകാരപ്രദമായ പ്രവൃത്തികൾ ചെയ്ത് അത് സ്വയം അനുഷ്ഠിച്ചാലേ ആ ധർമ്മം ഉപദേശിക്കാൻ നമ്മൾ അർഹരാവൂ, നമുക്കതിനുള്ള അർഹതയുണ്ടാവൂ. ഇവിടെ ഗാന്ധിജിയുടെ ആത്മകഥയിലൊരു കഥയുണ്ട്. ഈ ഗാന്ധിജി പ്രഭാഷണങ്ങളൊക്കെ നടത്തുമ്പോൾ, സത്സംഗങ്ങളൊക്കെ നടത്തുമ്പോൾ ഒരമ്മ ഒരു കുട്ടിയെ കൊണ്ട് എന്നും ചെല്ലും. നല്ല തിരക്കായിരിക്കും. ആ തിരക്കിൽ തിക്കി തിരക്കി തിരക്കി മുമ്പിൽ ചെന്ന് ഗാന്ധിജിയുടെ മുമ്പിൽ ചെന്ന് കഴിയുമ്പോൾ ഈ അമ്മ അവിടെ ചെല്ലുമ്പോൾ ഈ ഗാന്ധിജിയുടെ അടുത്ത് നിന്ന് കണ്ടു കഴിയുമ്പോൾ പറയും, ഒരാഴ്ച കഴിഞ്ഞ് വരാൻ പറയും. അപ്പോൾ ഗാന്ധിജിക്ക് ഒരുപാട് ശിഷ്യന്മാരൊക്കെ ഉണ്ട്. ഇങ്ങനെ അടുത്ത തവണ ഇതുപോലെ ഇവർ ഈ അമ്മ ഈ കുഞ്ഞിനെയും കൊണ്ട് തിക്കി തിരക്കി ഇങ്ങനെ ചെന്ന് ഗാന്ധിജിയുടെ മുമ്പിൽ ചെന്ന് ഇങ്ങനെ കാണാനുള്ള അവസരം കിട്ടിക്കഴിയുമ്പോൾ മറുപടി ഇത് തന്നെയാണ്, ഒരാഴ്ച കഴിഞ്ഞ് വരാൻ പറയും. ഇങ്ങനെ 2-3 തവണ ചെന്നു. അത് കഴിഞ്ഞ് അവസാനം ഒരു ദിവസം ഈ കുഞ്ഞിനെ വിളിച്ചിട്ട് എന്താ കാര്യം എന്നറിയുമോ, ശർക്കര തിന്നും ഈ കുഞ്ഞ്, അത് തടയണം, അതിനെ ഗാന്ധിജി ഉപദേശിക്കണമെന്ന് പറയാനാണ്. അപ്പോൾ ഗാന്ധിജി അവസാനം കുഞ്ഞിനെ വിളിച്ച് ഉപദേശിക്കുകയാണ്, മോനെ ശർക്കര തിന്നരുത് കേട്ടോ, അമ്മ പറയുന്ന അനുസരിക്കണം, ഇങ്ങനെ ഉപദേശിച്ചു കൊടുത്തു. അപ്പോൾ ഈ അമ്മയും കുഞ്ഞും പോയി കഴിഞ്ഞപ്പോൾ ഈ ശിഷ്യന്മാരിൽ ഒരാൾ ചോദിച്ചു, അങ്ങ് ഈ ഒരു കാര്യം പറയാനാണോ ഇവരെ ഇത്രയും നടത്തിച്ചത്, എന്നും ഇവരെ പറഞ്ഞു വിടുവാണല്ലോ ചെയ്യുന്നത്, ഇതാദ്യം വന്നപ്പോഴേ അങ്ങ് പറയാൻ പാടില്ലായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പം ഗാന്ധിജി പറഞ്ഞു, എനിക്കും ഈ ശർക്കര തിന്നുന്ന ശീലമുണ്ട്, ഞാൻ പിന്നെ എങ്ങനെ ആ കുഞ്ഞിനെ ഉപദേശിക്കും, അതിനുള്ള അർഹത എനിക്കുണ്ടോ? ഇല്ലല്ലോ. അപ്പം ഞാനാദ്യം എൻ്റെ ഈ ശീലം നിർത്തണ്ടേ, എന്നിട്ട് വേണ്ടേ മറ്റുള്ളവരെ ഉപദേശിക്കാൻ. അതാണ് ഇത്. അതുപോലെ തന്നെയാണ് ഇവിടെയും പറഞ്ഞിരിക്കുന്നത്. ഈ മോക്ഷധർമ്മം ഉപദേശിക്കണമെങ്കിൽ അത് ആചരിച്ച് കാണിക്കണം. അതിന് ഉപദേശിക്കാനുള്ള ആ അർഹത വേണമെങ്കിൽ അത് സ്വയം ആചരിച്ച് കാണിക്കണം എന്ന് പറയുകയാണ്. അങ്ങനെ ഇവിടെ നാരായണനും നരനും തപസ് ചെയ്യുന്നു. തപസ് ചെയ്തിട്ട് ആ ശക്തി നേടുകയാണ്. നമ്മൾ തപസ്സിനെ കുറിച്ച് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. തപസ് എന്ന് പറഞ്ഞാൽ ആ ശരീരത്തിനും മനസ്സിനും ബലം വെക്കുന്നു. നമുക്ക് തപശക്തി എന്ന് പറഞ്ഞാൽ അനന്യമായ ശക്തി ലഭിക്കുവാണ്. സൂപ്പർ നാച്ചുറൽ പവറൊക്കെ ലഭിക്കും തപശക്തി കൊണ്ട്. അങ്ങനെ ആ തപശക്തി നേടിക്കഴിഞ്ഞിട്ട് എങ്ങനെ എന്തെല്ലാം ആചരിക്കണമെന്ന് ആദ്യം സ്വയം ചെയ്ത് കാണിക്കുകയാണ്, പിന്നീട് വേണം ഉപദേശിക്കുന്നത്. അപ്പോൾ ആ മോക്ഷധർമ്മം, സംസാര ദുഃഖത്തിൽ നിന്നും മോചനം ലഭിക്കാൻ എന്ത് ധർമ്മം ചെയ്യണം, എന്തെല്ലാം ചെയ്യണമെന്ന്, അത് എന്തെല്ലാം ആചരിക്കണം. ത്വം ഭാതൃമാൻ ബദരികാശ്രമം അധ്യവാത്സീ. അങ്ങനെ ബദരികാശ്രമത്തിൽ ചെന്ന് സ്വന്തം സഹോദരനോടുകൂടി താമസിക്കുകയാണ്. ആ തപശക്തി വർദ്ധിക്കാൻ തുടങ്ങി ഈ തപസ് ചെയ്തുകൊണ്ട്. അപ്പോൾ ശക്രോധ തേ ശമതപോബല നിസ്സഹാത്മ അധ ശക്രഹ. ഈ ശക്രൻ എന്ന് പറഞ്ഞിരിക്കുന്നത് ഇന്ദ്രനാണെന്ന് അറിയാമല്ലോ, നമ്മൾ നേരത്തെ ഈ വാക്ക് പഠിച്ചിട്ടുണ്ട്. ശക്രൻ, അത് ശതക്രതു എന്നുള്ള വാക്കിൽ നിന്നാണ് ശക്രൻ എന്ന്, ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ട് നേരത്തെ. അപ്പോൾ ശതക്രതു എന്ന് പറഞ്ഞാൽ 100 യാഗം ചെയ്തവൻ എന്നാണ്. ആ 100 യാഗം ചെയ്തിട്ട് കിട്ടിയിരുന്ന ശക്തിയുടെ അത്രയും ഇപ്പോൾ ഈ തപശക്തി കൊണ്ട് നാരായണ ഭഗവാന് കിട്ടിയിരിക്കുകയാണ്. അതാണ് ഈ ശക്രോധ തേ ശമ തപോബല നിസ്സഹാത്മ. ഈ ഇന്ദ്രന് കുറച്ച് ഈർഷ്യ വരാൻ തുടങ്ങി ഈ നാരായണനോട്, അസൂയ തോന്നി എന്ന് പറയും. അപ്പോൾ തൻ്റെ തന്നോടൊപ്പം വളർന്നു വന്നാലോ, തൻ്റെ ആ സിംഹാസനത്തിലേക്കാണോ ഇനി നോട്ടം, സിംഹാസനം നഷ്ടപ്പെട്ടാലോ എന്നൊക്കെയുള്ള ഭയം ഇന്ദ്രനുണ്ടായി എന്ന് പറയുന്നു. അതുകൊണ്ട് അപ്പോൾ ഇവിടെ എന്ത് ചെയ്തെന്ന് നോക്കി, ദിവ്യാംഗനാ പരിവൃതം പ്രജിഘായമാരം. അപ്പോൾ ഈ തപസ് നഷ്ടപ്പെടുത്താൻ, ആ തപസ്സിന് വിഘ്നം വരുത്താനായിട്ട് അധ ശക്രഹ തേ ശമ തപോബല നിസ്സഹാത്മാനന്തര ഇന്ദ്രൻ അവിടുത്തെ ഈ ശമം എന്ന് പറഞ്ഞാൽ ആ ഇന്ദ്രിയങ്ങളെയൊക്കെ നിഗ്രഹിച്ച് ആ പ്രാണായാമമൊക്കെ ചെയ്ത് ആ സ്വയം ഉണ്ടാക്കിയെടുക്കുന്ന തപശക്തിയാണ് ആ ശമ തപോബലം. അപ്പോൾ ഓരോ പടികളായിട്ട് അഷ്ടാംഗ യോഗത്തിലെ ഓരോ ഇതൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ ഞാനല്ലേ, ഓർമ്മിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അനന്തരം ഇന്ദ്രൻ അവിടുത്തെ ശമം തപോബലം ഇവയിൽ ഈർഷ്യയുള്ളവനായിട്ട് അസൂയ കൊണ്ടിട്ട് മാരം ദിവ്യാംഗനാ പരിവൃതം, മാരം എന്നുദ്ദേശിച്ചിരിക്കുന്ന കാമദേവനെയാണ്. ദിവ്യാംഗന എന്ന് പറഞ്ഞാൽ ദേവലോകത്തുള്ള സുന്ദരിമാരാൽ പരിവൃതരായ, അതായത് ചുറ്റപ്പെട്ട അവരോടുകൂടി പ്രജിഘായ പറഞ്ഞയച്ചു, ഈ നാരായണ ഋഷിയുടെ അടുത്തേക്ക് പറഞ്ഞയച്ചു അദ്ദേഹത്തിൻ്റെ തപസ് മുടക്കാനായിട്ട്. ഇത്രയുമാണ് നാലാം ശ്ലോകത്തിൻ്റെ അർത്ഥം. അന്വാചരൻ ഉപദിശന്നപി മോക്ഷധർമ്മം ത്വം ഭ്രാതൃമാൻ ബദരികാശ്രമമധ്യവാത്സീഹി ശക്രോധത്തെ ശമതപോബല നിസ്സഹാത്മാ ദിവ്യാംഗനാ പരിവൃതം പ്രതിഘായമാരം. നമുക്കിനി അടുത്ത ശ്ലോകം നോക്കാം. കാമോ വസന്തമലയാനില ബന്ധുശാലീ കാന്താകടാക്ഷവിശിഖൈർവികസദ്വിലാസൈഃ വിദ്യൻ മുഹുർമുഹുരകമ്പമുദീക്ഷ്യ ച ത്വാം ഭീതസ്ത്വയാധ ജഗദേ മൃദുഹാസഭാജ. കാമോ വസന്തമലയാനിലബന്ധുശാലി കാന്താകടാക്ഷവിശിഖൈർവികസദ്വിലാസൈഃ വിദ്യൻ മുഹുർമുഹുരകമ്പമുദീക്ഷ്യ ച ത്വാം ഭീതസ്ത്വയാധ ജഗദേ മൃദുഹാസഭാജ. കാമഃ വസന്തമലയാനില ബന്ധുശാലി വികസദ്വിലാസൈഃ കാന്താകടാക്ഷവിശിഖൈഃ മുഹു മുഹുഃ വിദ്യൻ ച ത്വാം അകമ്പം ഉദീക്ഷ്യ ഭീതഃ അധ മൃദുഹാസഭാജ ത്വയാ കാമഃ ജഗദേ. ഇവിടെ കാമൻ വസന്തം തെക്കൻ വസന്ത ഋതുവാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. വസന്ത ഋതുവിൻ്റെ പ്രത്യേകത അറിയാമല്ലോ, എല്ലാ പൂക്കളും ഇങ്ങനെ വിടർന്ന് നമ്മൾ കാമദേവൻ പൂക്കളുടെ ദേവനാണെന്നറിയാലോ. അപ്പോൾ അകമ്പടി സേവിക്കാനായിട്ട് വസന്ത ഋതു, അതുപോലെ തെക്കൻ കാറ്റ്, ഈ പൂക്കളുടെ സുഗന്ധമൊക്കെ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ഒരു എന്താണ് ഒരു ഉന്മത്താവസ്ഥ ഉണ്ടാവില്ലേ, അതാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ആ സുഗന്ധം വഹിക്കാനാണ് തെക്കൻ കാറ്റ്. ഇങ്ങനെ ഇവർ രണ്ടുപേരും ചങ്ങാതിമാരാണെന്നാണ് പറഞ്ഞത്. ബന്ധുശാലി ആ ചങ്ങാതിമാരോടുകൂടി വന്നെത്തി. വികസത് വിലാസൈഹി എന്ന് പറഞ്ഞാൽ തെളിഞ്ഞ വിലാസങ്ങളോടുകൂടിയ സുന്ദരിമാർ അവരുടെ കടാക്ഷങ്ങളാകുന്ന അമ്പുകളാൽ നിന്നാണ്. വിശിഖം അമ്പാണ്. കാന്താ കടാക്ഷ വിശിഖൈഹി മുഹുഹു മുഹുഹു വീണ്ടും വീണ്ടും വിദ്യഞ്ച പ്രഹരിച്ചിട്ടും എന്നുദ്ദേശിച്ചിരിക്കുന്നത് ആ നാരായണൻ്റെ നേരെ ഈ സുന്ദരിമാർ കടക്കണ്ണുകൊണ്ട് ഇങ്ങനെ വീക്ഷിച്ച് അവർ പല ചേഷ്ടകളും കാണിച്ചു ഭഗവാനെ ഇങ്ങനെ ആകർഷിക്കാൻ വേണ്ടിയിട്ട്. ത്വാം അകമ്പം ഉദീക്ഷ്യ ഭീതഃ. ത്വാം അകമ്പം എന്ന് പറഞ്ഞാൽ ഒരു കമ്പവും ഉണ്ടായില്ല, ഒരനക്കവും ഉണ്ടായില്ല ഭഗവാന്. ശ്രീനാരായണനായ നിന്തിരുവടിയെ ഇളകാത്തവനായി കണ്ടിട്ട് ഉദ്ഭീതഃ ഭയപ്പെട്ടു. അധ മൃദുഹാസഭാജാ ത്വയാ, അങ്ങയാൽ മന്ദഹാസത്തോടുകൂടി ഇങ്ങനെ പറയപ്പെട്ടു, കാമനോട് ഇങ്ങനെ പറയപ്പെട്ടു. ഇനി അത് അടുത്ത ശ്ലോകത്തിലാണ് എന്താണ് പറഞ്ഞതെന്ന്, അതുകൊണ്ട് നമുക്കൊന്നുകൂടെ പറഞ്ഞിട്ട് നിർത്താം. കാമോ വസന്തമലയാനിലബന്ധുശാലി കാന്താ കടാക്ഷവിശിഖൈർവികസദ്വിലാസൈഃ വിദ്യൻ മുഹുർമുഹുരകമ്പമുദീക്ഷ്യ ച ത്വാം ഭീതസ്ത്വയാധ ജഗദേ മൃദുഹാസഭാജ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നമുക്ക് അടുത്ത 6-ാം ശ്ലോകം അടുത്ത വീഡിയോയിൽ നോക്കാം. ശുഭദിനം നേരുന്നു.